അത് മതി, അത് മതി, അത് മതി, അത് മതി, അത് മതി. ഇത്രയും കാലമായിട്ട് എനിക്ക് കുറേ സംഭവങ്ങളുണ്ടായിന്. നീ അതിന് ലൈവിലൊന്നും കാണിക്കാൻ പറ്റില്ല.
എടാ ഡബ്ല്യു സ്ട്രീമാക്കി മാറ്റണം.
ഓക്കെ,
എന്താ?
എന്താ?
ഏ ഏ
എടാ നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞത് വായിലിടാൻ നിൽക്കണ്ട. നീ അതാ പി പി വായിലിട്ടോന് തൊണ്ടേ കുടുങ്ങും നേരത്തെ ഞാൻ പറഞ്ഞതാ.
എടാ നാറി.
എടാ വെള്ളം എടുത്തു.
എടാ ശരത്താ.
എടാ ഇവനെ മറ്റേ സാധനം എടുത്താ ഇവനെ തൊണ്ടയിൽ ഇത് കുടുങ്ങി.
എടാ തൊണ്ടക്ക് പീപ്പി കുടിക്കില്ല.
പുന്നാര മോനോട് ഞാൻ നേരത്തെ ഇത് കുടുങ്ങി തൊണ്ട താക്ക് ഇങ്ങനെ നിക്ക്.
എടാ അടിക്ക് അടിക്ക്.
അങ്ങനല്ല, ഇങ്ങനെ കുനി കുനി.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
എടാ പി പി ഇല്ലേ ഈ സാധനോ, ഇതിന്റെ ബേക്കത്ത് പി പി അതെടുത്ത് കുടുങ്ങി ഇവൻ അത് തിന്ന് അതിങ്ങനെ വായിൽ വെച്ചപ്പോ.
പീപ്പി
ഛർദി.
വെള്ളത്തിനെടുക്ക്. മുനോ മുനോ.
എടാ പൊട്ട, നിന്നോടെ പറഞ്ഞ
എന്താ വിഷയനാ?
എന്താ?
എടാ ഇതാക്ക എന്നാ ഛർദിക്കാനും ചെയ്, ഛർദിക്കാനും ചെയ്.
അല്ല, വെള്ളം കുടിക്കല്ലേ,
എടാ
വെള്ളം കുടിക്കണ്ട.
വെള്ളം കുടിക്കല്ലേ, ഇത് പുറത്തോട്ട് വേണം വരാൻ വേണ്ടിട്ട്, അകത്തോട്ടല്ല.
ഇതിങ്ങനെ നോക്ക് നോക്ക്.
അതാ തൊണ്ടേ കുടുങ്ങിട്ടല്ലേ. എന്താ എടാ മുനു, മറ്റേ സാധനല്ലേ പി പി കുടുങ്ങി ഇവന്റെ.
പീപ്പി കുടിക്കുന്നു വായില്.
നിക്ക്, വെള്ളണ്ടാ?
എന്തോ എന്തോ പരിപാടിയല്ലേ? ആ അതന്നെ അതന്നെ അതന്നെ.
എന്താ?
അതങ്ങനെയല്ല, അത് ഫുഡ് കുടുങ്ങിയാലാ.
അങ്ങനെ പുറത്ത്
അങ്ങനെ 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 ചെയ്താ മതി.
ഞാൻ പറയുന്നത് വെള്ളം എന്തെങ്കിലും ഛർദിക്ക്, തൊണ്ടേ കൈയിട്ട് ഛർദിക്ക്.
ഇതാക്ക്, ഇങ്ങനെ അമർത്തിയിട്ട് ഇതാക്ക്, അമർത്തിയിട്ട് പൊക്ക്.
ഞാൻ പറയട്ടാ, ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞില്ലേ കുഞ്ഞില്ലേ കുഞ്ഞില്ലേ.
അല്ല അല്ല, പുറത്തടിക്ക് പുറത്തടിക്ക്.
ആ
ഇതെന്താ ഇത്? നിനക്ക് ബ്രീത്ത് എടുക്കാനും പറ്റുന്നുണ്ടോ?
സൗണ്ട് കേക്കണ്.
എല്ലാം ഓക്കെയാ. പിന്നെ എങ്ങനെ ഇത്? നോക്കട്ടെ, ബായ് തുറന്ന്. നീ ഇങ്ങനെ ഇതാക്കിട്ട് ഇതാക്കിട്ട് ഛർദിക്ക്.
ഇവിടെ കാണുന്നില്ല.
ആ ഛർദിക്ക്.
നിക്ക് നിക്ക് നിക്ക്. ഏ
വെള്ളം കുടിക്കല്ലേ, വെള്ളം കുടിച്ചാ ഇറങ്ങിപ്പോവും പൊട്ടാ.
വെള്ളം കുടിക്കരുത്,
അല്ല വെള്ളം നിക്ക്. ആ കുപ്പി എടുത്ത് നേരത്തെ ആ കുപ്പി എടുത്തീനല്ല ഇവിടെ.
വെള്ളം കുടിക്കരുത്, വെള്ളം കുടിക്കരുത്.
അല്ല ഞാൻ പറയുന്നേ, എടാ ആ വെള്ളത്തിന് കുപ്പി എടുത്ത ഇവനെ, ആ കുപ്പി എടുത്ത.
എന്താ കാണിക്കുന്നത് Shameera? തമാശ.
നിക്ക് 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 നിക്ക്.
ഒരു മിനിറ്റ്. ആടെ ഉണ്ടടാ.
ഇങ്ങനെ അടിച്ചാ വരൂലേ?
ഒന്നും കൂടി എല്ലാം കൂടി കാര്യം ചെയ്യ്.
അല്ല അല്ല, ഇങ്ങനെ തന്നെ ആക്കി.
ഇതെന്താ?
ഇങ്ങനെ ആക്കിയാ വരൂലേ? ഏ
ആടെ അടിക്കാനാ.
പക്ഷെ ഞാൻ ഒരു കാര്യം പറഞ്ഞ, വെള്ളം കുടിച്ചാ ഇത് അകത്തോട്ട് ഇറങ്ങി പോവേ ഉള്ളൂ.
നിക്ക് നിക്ക്.
അല്ല, ഇത് ഇറക്കിയാലും ചത്തൊന്നുമില്ല. ഇത് ഇറക്കിയ വയറിൽ ദഹിച്ചോളൂ.
ഇതെന്താ ചിപ്സാ?
കുടുങ്ങിയിട്ടല്ലല്ലോ സംഭവം.
ഇത് പ്ലാസ്റ്റിക്കാ.
അങ്ങനെ അടിക്കല്ല, അത് വേണോ?
ചെറിയ കഷ്ണല്ലേ?
പൊന്നാര മോനെ എന്തിനാ വിടുത്ത് വിതുങ്ങിനെ? തൊണ്ടേ കുടുങ്ങി എന്താ ചെയ്യാ?
നീ ആയി കഫല്ലാതായില്ലേ?
ഇതാ വേണമെങ്കിൽ ഇത്തിരി വെള്ളം കുടിച്ചോ.
ഇതാ ഈ ഒരു സാധനം ഇതെടുത്ത് വിതുങ്ങിട്ടാണ് പൊട്ട. ഇത് ഇതേ പറ്റിയുള്ളൂ. വേറെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ എന്താ ചെയ്യാ?